ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു Transformer charger. അപ്പോൾ ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാമിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ചെറിയൊരു ട്രാൻസ്ഫോമറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയത് വാങ്ങിയതൊന്നല്ല, ഇതൊക്കെ സ്ക്രാപ്പ് കിട്ടിയതാണ്. അപ്പോൾ വലുത് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ചെറുത് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു കപ്പാസിറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. അത് പതിനാറ് വോൾട്ട് ആയിരം യു എഫ് ആണ്. സാധാരണ ഇരുപത്തഞ്ച് വോൾട്ട് ആയിരം യു എഫിൻ്റെ കപ്പാസിറ്ററാണ് യൂസ് ചെയ്യാറ്. പിന്നെ നമുക്ക് നാല് ഡയോഡ് വേണം. ഈ കാണുന്ന ഡയോഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് one N four zero zero seven എന്ന് പറയുന്ന ഒരു ഡയോഡാണ്. ഇങ്ങനെ നാലെണ്ണമാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇതിലൊരു ഇൻഡിക്കേറ്റർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിനി ഒരു റെഡ് എൽ ഇ ഡി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ കെയുടെ ഒരു റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം ക്ലിയർ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ക്ലിയർ ആയി മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ നാല് ഡയോഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ നാല് ഡയോഡ് കൂട്ടിയിട്ട് നമുക്കൊരു ബ്രിഡ്ജ് റെക്ടിഫയർ ഉണ്ടാക്കണം. അപ്പോൾ ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ ചെറിയൊരു ഫോട്ടോ ഞാൻ ഈ വീഡിയോയുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് ഡയോഡ് എടുക്കുക. ഡയോഡിൻ്റെ ഒരു സൈഡിൽ ഇതേപോലെ ഒരു വൈറ്റ് ലൈൻ കാണാൻ പറ്റും. മറ്റേ സൈഡിൽ പ്രത്യേകിച്ച് ലൈനൊന്നും ഉണ്ടാവില്ല, ബ്ലാക്ക് കളർ ആയിരിക്കും. അപ്പോൾ ഈ വൈറ്റ് ലൈൻ ഉള്ള ഭാഗം, രണ്ട് ഡയോഡിൻ്റെ വൈറ്റ് ലൈനുള്ള ഭാഗം ഇതേപോലെ കൂട്ടിയൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ വൈറ്റ് ലൈനുള്ള ഭാഗത്തെ രണ്ട് ലെഗ് ഇതേപോലെ കൂട്ടിയിട്ടൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കതൊന്ന് സോൾഡർ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ സോൾഡർ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി വരുന്ന രണ്ട് ഡയോഡും കൂടി ഒന്ന് എടുക്കുക. അപ്പോൾ ഈ ഡയോഡ് എങ്ങനെയാണ് സോൾഡർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ രണ്ട് സൈഡിൽ ബ്ലാക്ക് ഭാഗം വരുന്നുണ്ട്. ആ സൈഡത്തെ ലെഗാണ് നമ്മൾ ഇതേപോലെ കൂട്ടി സോൾഡർ ചെയ്യുന്നത്. മറ്റേത് നമ്മൾ വൈറ്റ് ഭാഗം വരുന്നതാണ് സോൾഡർ ചെയ്തത്. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഭാഗം നമുക്കൊന്ന് കൂട്ടി സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ബ്ലാക്ക് ഭാഗം പാടെ കൂട്ടിയിട്ട് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നേരെ ഇതുപോലെ വെക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതുപോലെ സോൾഡർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് ഇതേപോലെ. പിന്നെ ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ രണ്ട് വൈറ്റ് ഭാഗം കൂടുന്ന ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ പ്ലസ് ഔട്ട് എടുക്കുന്നത്. അതായത് നമ്മളിവിടെ പ്ലസ് എന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഈ രണ്ട് ബ്ലാക്ക് ഭാഗം വരുന്നത് ഇവിടെ നിന്നാണ് നമ്മൾ മൈനസ് ഔട്ട്പുട്ട് എടുക്കുന്നത്. ഇനി ഈ ഒരു രണ്ട് സൈഡിലേക്കാണ് നമ്മൾ Transformer കണക്ട് ചെയ്യുന്നത്. അവിടെ നമ്മൾ ടീ എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടേക്കാണ് നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ വയർ കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സൈഡിലേക്ക് നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ വയർ കൊടുക്കുക. ഇവിടേക്ക് നമ്മൾ പ്ലസിൻ്റെ ഔട്ടാണ് എടുക്കുന്നത്, ഇവിടെ നമ്മൾ മൈനസിൻ്റെ ഔട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തേക്ക് നമുക്ക് Transformer കണക്ട് ചെയ്യാം. ട്രാൻസ്ഫോമറിൽ ഔട്ട് എടുക്കുന്ന ഈ ഒരു രണ്ട് വയറാണ് ഇതിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അതൊന്ന് സോൾഡർ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ രണ്ട് വയർ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഔട്ട്പുട്ട് എടുക്കുന്ന ആ ഭാഗത്തേക്ക് ആദ്യം തന്നെ നമ്മൾ ഈ ഒരു കപ്പാസിറ്ററാണ് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കപ്പാസിറ്ററിൻ്റെ മൈനസ് ആണ് ഈ കാണുന്നത്. അപ്പോൾ അതേപോലെ ഒരു മാർക്ക് ഉണ്ടാവും കപ്പാസിറ്ററിൻ്റെ മൈനസിൽ. അപ്പോൾ കപ്പാസിറ്ററിൻ്റെ മൈനസ് നമുക്ക് ഈ ഡയോഡിൽ രണ്ട് ബ്ലാക്ക് ഭാഗം കൂടി ചേരുന്ന ആ ഒരു ഭാഗത്തേക്കാണ് മൈനസ്. അതുപോലെ തന്നെ രണ്ട് വൈറ്റ് ഭാഗം കൂടി ചേരുന്ന ഭാഗത്തേക്ക് കപ്പാസിറ്ററിൻ്റെ പ്ലസ് നമുക്കൊന്ന് സോൾഡർ ചെയ്തിട്ട് വരാം. നമ്മൾ കപ്പാസിറ്റർ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കപ്പാസിറ്ററിൻ്റെ ലെഗ് നീളമില്ലാത്തതുകൊണ്ട് നമ്മൾ രണ്ട് കോപ്പർ വയർ സോൾഡർ ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഔട്ട്പുട്ട് എടുക്കേണ്ടതും ഈ കപ്പാസിറ്ററിൽ തന്നെ കേട്ടോ. അപ്പോൾ കപ്പാസിറ്ററിൻ്റെ പ്ലസിൽ നിന്ന് നമ്മൾക്ക് ഔട്ട്പുട്ട് എടുക്കാനുള്ള പ്ലസും കപ്പാസിറ്ററിൻ്റെ മൈനസിൽ നിന്ന് തന്നെ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാനുള്ള മൈനസും എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു കേബിളാണ് യൂസ് ചെയ്യുന്നത്. ഇത് പഴയ ഒരു charger ൻ്റെ കേബിളാണ്. അപ്പോൾ ഈ ഒരു പിന്നാണ് ഞാൻ ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് വയറാണ് വരുന്നത്, റെഡും ബ്ലാക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൽ റെഡ് പോസിറ്റീവും ബ്ലാക്ക് മൈനസാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് കപ്പാസിറ്ററിൻ്റെ മൈനസിലേക്കും പ്ലസിലേക്കും സോൾഡർ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അത് സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇൻപുട്ട്, അതായത് ഇതിലേക്ക് ഇൻപുട്ട് കൊടുക്കാനുള്ള രണ്ട് വയറുണ്ട്. ഇത് നമ്മൾ പ്ലഗിലേക്ക് കണക്ട് ചെയ്യാൻ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് പ്ലഗിലേക്ക് കണക്ട് ചെയ്യാനുള്ള വയർ ഞാൻ ഈ ഒരു വയറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരറ്റത്ത് പ്ലഗിലേക്ക് കണക്ട് ചെയ്യാനുള്ള പിന്നും ഒരറ്റത്ത് ഇതേപോലത്തെ ഒരു പിന്നാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു പിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വയറാണ് ഇതിനുള്ള ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയർ നമുക്ക് വേണമെങ്കിൽ ഊരി വെക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു പിന്നാണ് നമ്മൾ ട്രാൻസ്ഫോ ട്രാൻസ്ഫോമറിൻ്റെ ഇൻപുട്ട് കൊടുക്കണേക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് സോൾഡർ ചെയ്തേക്കാം.
അപ്പോൾ നമ്മളതും സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് നല്ലൊരു കേസിലൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം കാണിച്ചു തരാം.
അപ്പോൾ സർക്യൂട്ട് ഡയഗ്രാം കാണിക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു സംഭവം കാണിക്കാൻ മറന്നിരുന്നു. ഇതിൽ ഞാനൊരു ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്യുന്നുണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ എൽ ഇ ഡിയുടെ ഏതെങ്കിലും ഒരു ലെഗിൽ ഒരു വൺ കെയുടെ റെസിസ്റ്റർ സോൾഡർ ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് രണ്ട് വയർ സോൾഡർ ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ കപ്പാസിറ്ററിലേക്ക് കറക്റ്റ് പ്ലസും മൈനസും നോക്കി സോൾഡർ ചെയ്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് സർക്യൂട്ട് ഡയഗ്രാം നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം വരുന്നത്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ charger ഇതിൽ ഒരു പഴയ ചാർജറിൻ്റെ കേസിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലത്തെ അടപ്പും കൂടി ഒട്ടിച്ചിട്ട് നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് പ്ലഗിൽ കണക്ട് ചെയ്തിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ അത് ഓൺ ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇവിടെ ഇൻഡിക്കേറ്റർ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഡി സി ബൾബാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇതൊരു ട്വൽവ് വോൾട്ട് ഡി സി ബൾബാണ്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ charger നൂറ് ശതമാനം വർക്കിംഗ് ആണ്. അപ്പോൾ charger ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ subscribe ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം.